സ്വഹാബത്ത് മുഴുവൻ സമർപ്പിച്ചവരാണ്.
സ്വഹാബത്ത് മുഴുവൻ സമർപ്പിച്ചവരാണ്.
അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നോക്കേണ്ടത് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്.
ജീവിതത്തിൽ നോക്കേണ്ടത് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയാന്നുള്ളതാണ്.
സ്വഹാബത്ത് ജീവൻ കൊടുത്തു, സ്വഹാബത്ത് എല്ലാം കൊടുത്തു.
സ്വഹാബത്ത് ജീവൻ കൊടുത്തു, സ്വഹാബത്ത് എല്ലാം കൊടുത്തു.
ഹൻളല റളിയല്ലാഹു അൻഹു ചരിത്രം കാണാം.
ഹൻളല ചരിത്രം കാണാം.
ഹൻലലമാര് പലരും ഉണ്ട്.
ഹൻലമാര് പലരും ഉണ്ട്.
അതിൽപ്പെട്ട ഒരു ഹൻളല ഗസീലുൽ മലായിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഹൻളല റളിയല്ലാഹു അൻഹു ഉണ്ട്.
ഒരു ഹൻളല ഒരു ഹൻളല
അത് ഉഹദിൽ ഉഹദ് പള്ളിയുടെ റോഡിന്റെ ഓപ്പ ആ പള്ളിയുടെ ഓപ്പോസിറ്റ് റോഡിന്റെ ഓപ്പോസിറ്റ് ഒരു സ്ഥലമുണ്ട്, ഒരു പള്ളിയുടെ അവിടെ ഒരു മഖബറുണ്ട്, അവിടെയാണ് അവരുടെ ഖബറുള്ളത്.
റളിയല്ലാഹു അൻഹു. അത് ഉഹദില് ഉഹദ് പള്ളിയുടെ റോഡിന്റെ ആ പള്ളിയുടെ ഓപ്പോസിറ്റ് റോഡിന്റെ ഓപ്പോസിറ്റ് പള്ളിയുടെ അവിടെ അവിടെയാണ് അവരുടെ ഖബറുള്ളത്.
ഹൻളല റളിയല്ലാഹു അൻഹു.
ഹൻളല റളിയല്ലാഹു അൻഹു.
ആ ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർ അവരുടെ കല്യാണത്തിന്റെ അന്ന് ഉഹദ് യുദ്ധം നടക്കുകയാണ്.
ആ ഹൻളല റളിയല്ലാഹു ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർ അവരുടെ കല്യാണത്തിന്റെ അന്ന് ഉഹദ് യുദ്ധം നടക്കുകയാണ്.
അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ ആരും പറഞ്ഞില്ല ഉഹദ് യുദ്ധം ഉണ്ട് എന്ന് പറഞ്ഞില്ല.
അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ ആരും പറഞ്ഞില്ല യുദ്ധം ഉണ്ട് എന്ന് പറഞ്ഞില്ല.
കാരണം പറഞ്ഞാലും മൂപ്പര് കല്യാണത്തിന് നിൽക്കാതെ ഉഹദ് യുദ്ധത്തിന് പോകും.
കാരണം പറഞ്ഞാലും മൂപ്പര് ഉഹദ് യുദ്ധത്തിന് പോകും.
അതുകൊണ്ട് അത് സ്വഹാബത്തിനറിയാം.
സ്വഹാബത്തിനറിയാം, മൂപ്പരോട് പറഞ്ഞാൽ മൂപ്പര് കല്യാണത്തിനുണ്ടാവില്ല.
മൂപ്പരോട് പറഞ്ഞാൽ മൂപ്പര് കല്യാണത്തിന് ഉണ്ടാവില്ല, കല്യാണമാണെങ്കിലും ഒക്കെ ഫിക്സ് ചെയ്ത ആൾക്കാരൊക്കെ അറിയിച്ചതാണ്.
കല്യാണമാണെങ്കിൽ ആൾക്കാരൊക്കെ അറിയിച്ചതാണ് അറിയിച്ചതാണ്.
അങ്ങനെ കല്യാണം നടന്നു.
അങ്ങനെ കല്യാണം നടന്നു. കല്യാണം നടന്നു.
കല്യാണം നടന്നിട്ട് ഹൻള റളിയല്ലാഹു അൻഹു ആ മണിയറയിൽ ആദ്യ രാത്രി കൂടി, എല്ലാം കഴിഞ്ഞ് ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് ആ രാത്രി സമയത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭാര്യ പറഞ്ഞു ഒന്ന് ഉഹുദ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
കല്യാണം നടന്നു. ഹൻള റളിയല്ലാഹു അൻഹു ആദ്യ രാത്രി കൂടി എല്ലാം കഴിഞ്ഞ് ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് ആ രാത്രി സമയത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭാര്യ പറഞ്ഞു നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഭാര്യയും ചങ്കൂറ്റുള്ള പെണ്ണാണെന്ന് മനസ്സിലായില്ലേ?
ഭാര്യ ചങ്കൂറ്റുള്ള പെണ്ണാണെന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
അത് കേട്ട ഉടനെ കുളിക്കാൻ പോലും, ജനാപത്തുകാരനാണ്, കുളിക്കാൻ പോലും നിൽക്കാതെ നേരെ യുദ്ധത്തിലേക്ക് പോയി.
അത് കേട്ട ഉടനെ ജനാപത്തുകാരനാണ് കുളിക്കാൻ പോലും നിൽക്കാതെ നേരെ യുദ്ധത്തിലേക്ക് പോയി.
യുദ്ധത്തിൽ പോയി ഷഹീദായവര് യുദ്ധത്തിൽ പോയി ഷഹീദായി.
ഷഹീദായവര് ഷഹീദായി, വേറൊന്നും നോക്കിയില്ല.
വേറൊന്നും നോക്കിയില്ല. ഞാൻ പുതിയാപ്പിളല്ലേ, എന്റെ പെണ്ണെന്താ വിചാരിക്കുക, ഒന്നുമല്ല.
എന്താ വിചാരിക്കുക, നമ്മുടെ അവസ്ഥ അതാണ്.
നമ്മളെ അവസ്ഥ അതാണ്. ഇപ്പൊ നമ്മളൊരു സ്വലാത്ത് മജ്‌ലിസ്, ബുർദ മജ്‌ലിസ്, ഖൈറായ കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടാ.
നമ്മളൊരു സ്വലാത്ത് ഖൈറായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടാ.
ഇത് മണിയറയിൽ നിന്ന് എഴുന്നേറ്റിട്ടാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്.
മണിയറയിൽ നിന്ന് എഴുന്നേറ്റിട്ടാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്.
ഇത് കേട്ട ഉടനെ ജനാപത്ത് കുളി ജനാപത്തുകാരനാണ്, കുളിക്കാൻ പോലും നിന്നിട്ടില്ല, നേരെ യുദ്ധത്തിലേക്ക് പോയതാ, ഷഹീദായി.
കേട്ട ഉടനെ ജനാപത്ത് ജനാപത്തുകാരനാണ്, കുളിക്കാൻ പോലും നിന്നിട്ടില്ല, നേരെ യുദ്ധത്തിലേക്ക് പോയതാ, ഷഹീദായി.
അപ്പൊ അവരുടെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുവന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭാര്യ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ അവർ ജനാപത്തുകാരനാണ്, കുളിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു, വേണ്ട, മലായിക്കത്തുകൾ അവരെ കുളിപ്പിക്കുന്നത് ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അവരുടെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ജനാപത്തുകാരനാണ്, കുളിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു, വേണ്ട, മലായികത്തുകൾ അവരെ കുളിപ്പിക്കുന്നത് ഞാൻ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് ചരിത്രത്തിൽ കാണാം, അവരുടെ തലയിൽ കുളിപ്പിച്ചതിന്റെ ഭാഗമായ അത്തറുകൾ ഉണ്ടായിരുന്നു, മുടിയൊക്കെ നനഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും.
ചരിത്രത്തിൽ കാണാം, അവരുടെ തലയിൽ ഭാഗമായ ഉണ്ടായിരുന്നു, നനഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അവരങ്ങനെ സമർപ്പിച്ചവരാണ് എല്ലാവരും.
അവരങ്ങനെ സമർപ്പിച്ചവരാണ് എല്ലാവരും.
ഞാൻ എപ്പോഴും പറയുന്ന നുസൈബത്തുൽ മാസിനിയ റളിയല്ലാഹു അൻഹു ചരിത്രം ഞാൻ എല്ലാ പരിപാടിയിലും പറയുന്നതാ.
എല്ലാ പരിപാടിയും പറയുന്നതാ, വല്ലാത്ത ഇഷ്ടപ്പെട്ട ചരിത്രമാണത്.
വല്ലാത്തൊരു ഇഷ്ടപ്പെട്ട ചരിത്രമാണത്. യുദ്ധം അങ്ങനെ നടക്കുന്ന, യുദ്ധം അങ്ങനെ നടക്കുന്ന സമയത്ത് നുസൈബ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്ത് ആരുമില്ല.
യുദ്ധം അങ്ങനെ നടക്കുന്ന യുദ്ധം നടക്കുന്ന സമയത്ത് നുസൈബ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്ത് ആരുമില്ല, ആരുമില്ല.
റസൂലുള്ളാഹിന്റെ അടുത്ത് ആ ഇതൊരു സ്ത്രീയാണ്, സ്വഹാബി വനിതയാണത്.
റസൂലുള്ളാഹിന്റെ അടുത്ത് ആ സ്ത്രീയാണ്, സ്വഹാബി വനിതയാണത്.
റസൂലുള്ളാഹിന്റെ അടുത്ത് ആരുമില്ല.
റസൂലുള്ളാഹിന്റെ അടുത്ത് ആരുമില്ല.
അപ്പൊ നോക്കുമ്പോ ശത്രുക്കൾ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്.
അപ്പൊ നോക്കുമ്പോ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്.
നുസൈബ മുമ്പിലേക്ക് ഒരൊറ്റ ചാട്ടാണ്.
നുസൈബ മുമ്പിലേക്ക് ഒറ്റ ചാട്ടാണ്.
ആ സഹോദരി സ്വഹാബി വനിത റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഒരൊറ്റ ചാട്ടം, തടുത്തു.
ആ സഹോദരി സ്വഹാബി വനിത റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഒറ്റ ചാട്ടം, തടുത്തു.
അടുത്ത അമ്പ് വന്നു, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ഇരുപതോളം വെട്ടുകൾ ആ യുദ്ധത്തിൽ നുസൈബ കേറ്റിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇരുപതോളം വെട്ടുകൾ ആ യുദ്ധത്തിൽ നുസൈബ കേട്ടിരുന്നു ചരിത്രത്തിൽ കാണാൻ കഴിയും കാണാൻ കഴിയും കാണാൻ കഴിയും.
എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം കഴിഞ്ഞിട്ട് പറഞ്ഞു, സ്വഹാബത്തെ, ഞാൻ മുമ്പിലേക്ക് നോക്കുമ്പോൾ എന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നുസൈബ മുമ്പിൽ യുദ്ധം ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞിട്ട് പറഞ്ഞു, സ്വഹാബത്തെ, മുമ്പിലേക്ക് നോക്കുമ്പോ എന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നുസൈബ മുമ്പിൽ യുദ്ധം ചെയ്യുന്നു.
ഞാൻ വലത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ എന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് വലത് ഭാഗത്ത് നുസൈബുണ്ട്, എൻ്റെ ഇടത് ഭാഗത്ത് നുസൈബുണ്ട്, എൻ്റെ ബാക്ക് ഭാഗത്ത് എൻ്റെ ചുറ്റും നുസൈബ് ഉണ്ടായിരുന്നു എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഞാൻ വലതു ഭാഗത്തേക്ക് നോക്കുമ്പോ എന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് വലതു ഭാഗത്ത് നുസൈബുണ്ട്, എന്റെ ഇടതു ഭാഗത്ത് നുസൈബുണ്ട്, എന്റെ ബാക്ക് ഭാഗത്ത് എന്റെ ഉണ്ടായിരുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരങ്ങനെ അവർക്ക് ഉള്ളതൊക്കെ സമർപ്പിച്ചതാ അവര്.
അവരങ്ങനെ അവർക്ക് സമർപ്പിച്ചത് അവര്.
നമ്മൾ ആ ജീ ത്യാഗം, ജിഹാദ്, ജിഹാദ് ഒന്നും ഇന്നത്തെ കാലത്ത് അങ്ങനെ ആ ജിഹാദ് അല്ലെന്ന്.
നമ്മൾ അങ്ങനെ ആ ജിഹാദ് അല്ലെന്ന് ഇത് ഹവൻ ഇന്നത്തെ ജിഹാദ്.
ഇത് ഹവൻ നഫ്സിലൊന്നും രക്ഷപ്പെടുക, അതാണ് ഇന്നത്തെ ജിഹാദ്. നബ്സുല്ലാസങ്ങൾ ബദർ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്ത് ഇതിനേക്കാളും വലിയൊരു യുദ്ധത്തിനാണ് പോകുന്നത്.
ബദർ കഴിഞ്ഞിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, ഇതിനേക്കാളും വലിയൊരു യുദ്ധത്തിനാണ് പോകുന്നത്, ഇതിനേക്കാളും വലിയ യുദ്ധം.
പടച്ചോനെ, ഇതിനേക്കാളും വലിയ യുദ്ധവും. അപ്പൊ പറഞ്ഞു അത് ജിഹാദ് നഫ്സാണ്.
അപ്പൊ പറഞ്ഞു അത് ജിഹാദ് നഫ്സാണ്.
അഫ്ളലുൽ ജിഹാദ് ജിഹാദുൻ അലൽ ഹവാ വഖാലിഫിൻ നഫ്സ വശൈത്താന വഅസ്ഹിമാ വഇൻഹുമാ വഹളാക നസ്ഹ ഫത്തഹിമി.
അഫ്ളലുൽ ജിഹാദ് ജിഹാദുൻ അലൽ ഹവാ ഫത്തഹിമി.
ഹവനോട് പോരാട്ടം നടത്തണം.
അവനോട് പോരാട്ടം നടത്തണം.
നമ്മളിന്ന് തോന്നുന്നു, നമ്മൾക്ക് ഒരു വീട്ടിൽ കല്യാണം വരുമ്പോൾ തോന്നിയ പോലെ നടത്തുന്നുണ്ട് റസൂലുള്ളാഹിന്റെ ആളാന്ന് പറയാ.
നമ്മളൊന്ന് തോന്നുന്നു വീട്ടിൽ കല്യാണം വരുമ്പോൾ ആളാന്ന് പറയാം,
ഹക്കും ബാത്തിലും നോക്കാതെ പലിശയായിട്ട് കൂടിക്കലം ജീവിക്കുന്ന റസൂലുള്ളാഹിന്റെ ആളാന്ന് പറയാ.
ആളാണെന്ന് പറയാം, ഹറാം ഹലാൽ നോക്കാൻ എന്തൊക്കെയോ ആളാണെന്ന് പറയാം.
ഹറാമും ഹലാലും നോക്കാതെ എന്തൊക്കെയോ ചെയ്ത് കൂടി റസൂലുള്ളാഹിന്റെ ആളാണെന്ന് പറയാ. പരിപാടി ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ആളായിട്ട് ഇങ്ങനെ തൊപ്പിക്കിട്ട് ഞാൻ എൻ്റെ കാര്യം പറയും, തൊപ്പി ഇരുന്നിട്ട് പിന്നെ സ്ക്രീനിൽ വൃത്തികേട് കാണുക.
പരിപാടി ആളായിട്ട് ഞാൻ എന്റെ കാര്യം പറഞ്ഞു, കാണുക.
ഞാൻ എന്ത് പാപത്താണ് ഈ പറയുന്നത്?
ഞാൻ ഈ പറയുന്നത് ഒന്ന് ആത്മാർത്ഥത കാണിച്ച ഞാൻ
ഒന്ന് ആത്മാർത്ഥത കാണിച്ച, ഞാൻ പറഞ്ഞില്ലേ, പൂനിലാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പാട്ടിൽ പോരും.
തങ്ങളുടെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പറയ, അവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ?
പറയും പ്രത്യേകത എന്താണെന്നറിയോ?
ഒന്നങ്ങോട്ട് എടുത്താൽ മതി, അതിനേക്കാൾ ഇരട്ടി ഇങ്ങോട്ട് എടുക്കും.
അങ്ങോട്ട് എടുത്താൽ മതി, അതിനേക്കാൾ ഇരട്ടി ഇങ്ങോട്ട് എടുക്കും.
കാരണം അത് കാരുണ്യമാണ് മക്കളെ, കാരുണ്യമാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരുണ്യമാണ് സ്വല്ലല്ലാഹു അലൈഹി
മോനെ പാടാ പാട്ട് പാടേ, നേരത്തെ പറഞ്ഞ പാട്ട്.
പ്രിയമാണ് നബിയോരെ അങ്ങോടിവർക്ക് പ്രണയാർത്ഥമറിയാത്ത പാപികൾക്ക്, പ്രിയമാണ് നബിയോരെ അങ്ങോടിവർക്ക് പ്രണയാർത്ഥമറിയാത്ത പാപികൾക്ക്, ഉമ്മത്തി എന്നോർത്ത് തേങ്ങി കരഞ്ഞ് എല്ലാം ഹബീബിലേക്ക്, എല്ലാം ഹബീബിലേക്ക്. പ്രിയമാണ് നബിയോരെ അങ്ങോടിവർക്ക് പ്രണയാർത്ഥമറിയാത്ത പാപികൾക്ക്, ഉമ്മാന്റെ വാത്സല്യം ഉപ്പാന്റെ ലാളിത്യം എല്ലാം ഹബീബിന്റെ അഴകാർന്ന വഴികൾ. ഗുരുനാഥനാണ് ഗൃഹനാഥനാണ് എല്ലാം ഹബീബിന്റെ അധ്യാപനങ്ങൾ. ഉമ്മാന്റെ വാത്സല്യം ഉപ്പാന്റെ ലാളിത്യം എല്ലാം ഹബീബിന്റെ അഴകാർന്ന വഴികൾ. ഗുരുനാഥനാണ് ഗൃഹനാഥനാണ് എല്ലാം ഹബീബിന്റെ അധ്യാപനങ്ങൾ. വൈരികളും അറിയാതെ ഹൃദയാന്തരത്തിൽ പ്രണയിച്ചു പോയിടം ആ പുണ്യനൂറേ, പ്രിയമാണ് നബിയോരെ അങ്ങോടിവർക്ക് പ്രണയാർത്ഥമറിയാത്ത പാപികൾക്ക്. പ്രിയമാണ് നബിയോരെ അങ്ങോടിവർക്ക് പ്രണയാർത്ഥമറിയാത്ത പാപികൾക്ക്. ഉമ്മത്തി എന്നോർത്ത് തേങ്ങി കരഞ്ഞ് എല്ലാം ഹബീബിലേക്ക്, എല്ലാം ഹബീബിലേക്ക്. ആ സ്നേഹലോകം, ആ സ്നേഹകാലം സൗഭാഗ്യമല്ലോ സ്വഹാബ നിങ്ങൾ. ആത്മീയ നേരം ആശ്വാസവചനം വല്ലാത്തൊരനുഭൂതി നൽകും ദിനങ്ങൾ. ആ സ്നേഹലോകം, ആ സ്നേഹകാലം സൗഭാഗ്യമല്ലോ സ്വഹാബ നിങ്ങൾ. ആത്മീയ നേരം ആശ്വാസവചനം വല്ലാത്തൊരനുഭൂതി നൽകും ദിനങ്ങൾ. തിരുമുത്തിൻ ഉമിനീരിനായുള്ള അസുഹാബി, തിരുമുത്തിൻ ഉമിനീരിനായുള്ള അസുഹാബി, നേരങ്ങൾ ഓർത്തന്റെ ഹൃദയം കുറിച്ചു. തിരുമുത്തിൻ ഉമിനീരിനായുള്ള അസുഹാബി, നേരങ്ങൾ ഓർത്തന്റെ ഹൃദയം കുറിച്ചു. പ്രിയമാണ് നബിയോരെ അങ്ങോടിവർക്ക് പ്രണയാർത്ഥമറിയാത്ത പാപികൾക്ക്. പ്രിയമാണ് നബിയോരെ അങ്ങോടിവർക്ക് പ്രണയാർത്ഥമറിയാത്ത പാപികൾക്ക്. ഉമ്മത്തി എന്നോർത്ത് തേങ്ങി കരഞ്ഞ് എല്ലാം ഹബീബിലേക്ക്, എല്ലാം ഹബീബിലേക്ക്, എല്ലാം ഹബീബിലേക്ക്.